Kattathe Kilikude പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനേ മറക്കല്ലേ. അങ്ങനെ സുധീഷ് ഏർപ്പാടാക്കിയ കാറിൽ നിധി കോളേജിലേക്ക് പോവുകയാണ്. തക്കലയിലേക്ക് ആരെയും കൂട്ടാതെ തന്നെയാണ് നിധി പോകുന്നത്. പോകുന്ന വഴിക്കും നിധിക്ക് ടെൻഷനാണ്. ചേട്ടനെങ്ങാനും താൻ വരുന്നെന്നറിഞ്ഞ് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ, ഇനി ആരും അറിയാതെ ആ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടണമെന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്വേത വിളിക്കുന്നത്. ശ്വേത ചോദിക്കുന്നുണ്ട്, നീ ഇറങ്ങിയില്ലേ? ഇറങ്ങി, രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും അങ്ങ് എത്താൻ എന്ന് പറയാണ്. അപ്പോൾ ശ്വേത പറയാണ്, നീ എത്താറാവുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ കോളേജിൻ്റെ ഗേറ്റിലേക്ക് വരാമെന്ന് ശ്വേത പറയുകയാണ്. പിന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും അറിഞ്ഞ് നീ വരുന്ന കാര്യം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം നിധി ചോദിക്കുകയാണ്, ഞാൻ വരുന്ന കാര്യം എല്ലാവരും അറിഞ്ഞത് അതിന് എന്തെങ്കിലും പ്രശ്നമാവുമോ, ചേട്ടനെങ്ങാനും അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം നിധി നിധിയെടുത്ത് ശ്വേത പറയാണ്, ആര് പറയാനാ, ആരും പറയത്തൊന്നുമില്ല, നീ അതൊന്നും പേടിക്കണ്ട, എന്തായാലും എത്തുമ്പോൾ എന്നെ വിളിക്ക്, നമുക്ക് ഞാനും കൂടെ ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് പ്രിൻസിപ്പലിനെ കാണാമെന്ന് ശ്വേത പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് നിധി ഫോൺ വെക്കുകയാണ്. അപ്പം നിധിക്ക് എപ്പോഴും ടെൻഷനാണ്, ഇനി ചേട്ടനെങ്ങാനും അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ടെൻഷനിലാണ് നിധി. അങ്ങനെ നിധി പൊക്കോണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് കാറിൻ്റെ മുന്നിലേക്ക് ഒരാൾ കൈപൊക്കി മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത്. നോക്കുമ്പോഴത്തേക്ക് ഭാസ്കരൻ. അപ്പോഴത്തേക്ക് നിധി ഞെട്ടുന്നുണ്ട്, എന്താ അച്ഛൻ വന്ന് നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നുണ്ട്. അപ്പം പെട്ടെന്ന് കാറ് നിർത്തുകയാണ്. നിർത്തുമ്പോഴത്തേക്ക് ഭാസ്കരൻ പെട്ടെന്ന് വന്ന് ഫ്രണ്ടിലത്തെ ഡോറ് തുറന്ന് കയറി അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് പോകാമെന്ന് പറയുകയാണ്. അപ്പം നിധി ചോദിക്കുകയാണ്, എന്താ ഇങ്ങോട്ടെങ്കിലും പോകാൻ കയറിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാസ്കരൻ ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ഡ്രൈവർ പറയാണ്, അത് തക്കലയിലെ ഒരു കോളേജുണ്ട്, അവിടത്തേക്ക് പോവുകയാണ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ എന്ന് പറയാ എന്ന് പറയാണ് ഡ്രൈവർ. അന്നേരം ഭാസ്കരൻ പറയാണ്, ഞാനും അങ്ങോട്ടാ തക്കലയിലേക്ക് തന്നെയാണ്, നീ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് തന്നെയാണ് ഞാനും എന്ന് പറയുകയാണ്. നിധിക്കാണെങ്കിൽ ഭാസ്കരനെ ഇച്ചിരി പേടിയും കൂടെ അല്ലേ. ആ വണ്ടി എടുത്തോടാ എന്ന് ഭാസ്കരൻ പറയുകയാണ്. എനിക്ക് അവിടം വരെ പോകണം എന്ന് ഭാസ്കരൻ പറയുന്നുണ്ട്. അപ്പം നിധിക്കാണെങ്കിൽ ആകെപ്പാടെ സംശയം. എന്നാൽ നിധിക്ക് മനസ്സിലാവുന്നുണ്ട് ഭാസ്കരൻ തൻ്റെ കൂടെ കൂട്ടിന് വരികയാണെന്ന് നിധിക്കും മനസ്സിലാവുന്നുണ്ട്. ഭാസ്കരൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. നിധി ഒറ്റയ്ക്ക് വിടാൻ ഭാസ്കരന് ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയിൽ നിന്ന് കയറിയത്. പക്ഷേ വീട്ടിൽ നിന്ന് കയറാൻ അവിടെ ഉള്ളവർ സമ്മതിക്കത്തില്ല എന്ന് ഭാസ്കരൻ അറിയാം. അതുകൊണ്ട് തന്നെ വഴിയിൽ നിന്ന് ഭാസ്കരൻ കയറുന്നത്. ഭാസ്കരൻ കൂടെ വരാൻ നിധിയും സമ്മതിക്കത്തില്ല. അങ്ങനെ അവരൊരുമിച്ചേക്ക് ഹോസ് കോളേജിലേക്ക് പോവുകയാണ്. കോളേജിൽ ചെല്ലുമ്പോഴത്തേക്ക് ശ്വേതയെ കാണുന്നുണ്ട്. ശ്വേത അവിടെ തന്നെ കാത്തു നിൽപ്പുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ പ്രിൻസിപ്പാളിനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പം നിധിക്ക് നല്ല ടെൻഷനുണ്ട്, പ്രിൻസിപ്പാൾ വല്ലതും പറയുമോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അതുപോലെ ചേട്ടനെയും പേടിയുണ്ട്. അങ്ങനെ ചെന്ന് പ്രിൻസിപ്പാളിനെ കാണുന്നുണ്ട്. പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് കാണുമ്പോഴത്തേക്ക് അവിടെ വേറെ രണ്ട് സാറുമാരും കൂടി ഇരിപ്പുണ്ട്. പ്രിൻസിപ്പാൾ ചോദിക്കുന്നുണ്ട്, എന്താ നിധി വന്നത് എന്ന് ചോദിക്കുന്നത്. അത് എനിക്ക് സർട്ടിഫിക്കറ്റ്സ് എല്ലാം വേണം എന്ന് പറയാണ്. ഇപ്പോഴാണ് പ്രിൻസിപ്പൾ ചോദിക്കുന്നത്. ആ ഇപ്പോഴാണ് എന്ന് പറയാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് സാറ് പറയാണ്, എന്താ നിധി, നിധിയുടെ പുതിയ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്, പെട്ടെന്ന് തന്നെ വൈറലായില്ലയോ, എല്ലാവരും അറിഞ്ഞല്ലോ. എന്ത് നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു, എന്ത് നല്ല ഈ കോളേജിൽ തന്നെ ടോപ്പറായിരുന്നു, എന്തൊക്കെ പ്രതീക്ഷകളുണ്ടായിരുന്നു, എല്ലാം പോയി കിട്ടിയല്ലോ, പെട്ടെന്ന് തന്നെ അത് മാ എല്ലാം മാറി മറിഞ്ഞല്ലോ എന്ന് അയാൾ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നിധിക്കങ്ങ് ഭയങ്കര വിഷമാവുന്നുണ്ട്. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയതാണ് സാർ എന്ന് നിധി പറയുന്നുണ്ട്. എന്ത് സാഹചര്യമായാലും ഇങ്ങനെ ആയല്ലോ, ഇവിടെ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ എന്ന് സാറ് പറയുന്നുണ്ട്. അപ്പോൾ പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, അത് അതിന്റേതായ പ്രൊസീജിയറുണ്ട്, അവിടെ ഒരു അപേക്ഷയൊക്കെ നൽകാൻ പറയുകയാണ് പ്രിൻസിപ്പാൾ. ആണെങ്കിൽ അവിടെ വെച്ച് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. സാറ് ചോദിച്ചതും സാറ് തന്നെ കളിയാക്കിയാണെന്ന് നിധിക്ക് മനസ്സിലാവുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നിധിയുടെ കണ്ണ് നിറഞ്ഞ് നിറയുന്നുണ്ട്. അപ്പോൾ ശ്വേത പറയാണ്, നീ വിഷമിക്കണ്ട, ആ സാറിന്റെ സ്വഭാവം അറിയാമല്ലോ, ഇനി അങ്ങനെ ഒരു രീതിയിൽ അങ്ങ് എടുത്താൽ മതിയെന്ന് ശ്വേത പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ ശ്വേതയും നിധിയും കൂടെ ഓരോ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് ഭാസ്കരൻ കൂടെ തന്നെ ഉണ്ട്. ഇവിടെ വീട്ടിലാണെങ്കിൽ സുധീഷാണെങ്കിൽ സുഭാഷ് ഏട്ടനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. റോഡിൽ വെച്ച് സുനന്ദയും ലളിതയും കൂടെ നടന്നു വരുന്നത് കാണുന്നുണ്ട്. അപ്പം സുനന്ദയാണെങ്കിൽ സുഭാഷ് ഏട്ടനെ ഇങ്ങനെ വരുന്നത് നോക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇത് കാണുന്ന ലളിതയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ലളിത ഇങ്ങനെ ദേഷ്യം സുഭാഷിനെയും സുധീഷിനെയും നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സുനന്ദയെ കൈ പിടിച്ച് വലിച്ചുകൊണ്ടേ പോവുകയാണ്. അപ്പം സുനന്ദ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. സുഭാഷാണെങ്കിൽ സുനന്ദയെ കണ്ടായിരുന്നു. പക്ഷേ സുധീഷ് ബൈക്ക് ഓട്ടിച്ചങ്ങ് പോവുകയാണ്. സുഭാഷാണെങ്കിൽ തിരിഞ്ഞ് സുനന്ദയെ നോക്കുന്നുണ്ട്. നോക്കുമ്പോഴത്തേക്ക് സുഭാഷിന്റെ കണ്ണ് നിറയുന്നുണ്ട്. ഇത് സുധീഷാണെങ്കിൽ കണ്ണ് ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ട് സുധീ സുഭാഷ് ഏട്ടന്റെ കണ്ണ് നിറയുന്നത്. അപ്പോൾ സുധീഷ് ചോദിക്കുന്നുണ്ട്, എന്താ സുഭാഷ് ഏട്ടാ കണ്ണ് നിറയുന്നുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല, കണ്ണിലെന്തോ പൊടി വീണയാണെന്ന് പറയാണ്. പക്ഷേ സുധീഷിന് മനസ്സിലാവുന്നുണ്ട് സുനന്ദയെ കണ്ടതുകൊണ്ടാണ് സുഭാഷിന്റെ കണ്ണ് നിറഞ്ഞതെന്ന് സുധീഷിന് മനസ്സിലാവുന്നുണ്ട്. അപ്പം സുഭാഷിന് സുനന്ദയെ ഇഷ്ടമാണെന്ന് സുധീഷിന് മനസ്സിലാവുന്നുണ്ട്.